വാശിയേറിയ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് kottayam. മൂന്ന് പ്രാദേശിക കക്ഷികൾ മത്സരിക്കുന്നതിനാൽ ദേശീയ ശ്രദ്ധയോ സംസ്ഥാന തലത്തിൽ പോലുമോ ചർച്ചയൊന്നും ആയില്ലെങ്കിലും kottayam ത്ത് തീപാറുന്ന മത്സരമാണ് നടക്കുന്നത്. 44 വർഷത്തിന് ശേഷം കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന kottayam ത്ത് കടുത്ത മത്സരമാണ് നടക്കുക. സിറ്റിംഗ് MP Thomas Chazhikadan ഇത്തവണ LDF ടിക്കറ്റിലാണ് ജനവിധി തേടുന്നത്. കഴിഞ്ഞ തവണ UDF ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച ചാഴിക്കാടൻ രണ്ടാം ടേമിൽ UDFന്റെ എതിരാളിയായി വന്നതാണ് മത്സരത്തിന് വീറും വാശിയും കൂടാൻ കാരണം. ജോസ് കെ മാണിയുടെ കേരള congress UDF പാളയം വിട്ട് LDFൽ ചേക്കേറിയതോടെ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിന്റെ സ്വീകാര്യത കൂടി ചോദ്യം ചെയ്യപ്പെടുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. കേരള congress സ്ഥാപകരിൽ ഒരാളായ KM ജോർജിന്റെ മകനും മുൻ ഇടുക്കി MP-യുമായ francis ജോർജാണ് ചാഴിക്കാടന്റെ പ്രധാന എതിരാളി. മികച്ച പാർലമെന്റേറിയനായിരുന്നു francis george. കേരള കോൺഗ്രസിന് ഏറ്റവും വളക്കൂറുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന പാലായിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഏറ്റുവാങ്ങിയ തോൽവിയുടെ ആഘാതത്തിൽ നിന്നും ഇപ്പോഴും ജോസ് കെ മാണി മുക്തനായിട്ടില്ല. രാജ്യസഭാംഗമായി ജോസ് തുടരുകയാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനാവാത്തത് ജോസിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കറുത്ത അധ്യായമായി. francis george സ്ഥാനാർത്ഥിയായി വന്നതോടെ kottayam ത്ത് ജോസ് വിഭാഗത്തിന്റെ വിജയപ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുകയായിരുന്നു. പൊതുവെ UDFന്റെ ഏറ്റവും ശക്തമായ മണ്ഡലമായാണ് kottayam അറിയപ്പെടുന്നത്. കോൺഗ്രസിന് ശക്തമായ വളക്കൂറുള്ള മണ്ഡലം കൂടിയാണ് kottayam. kottayam ത്ത് കേരള കോൺഗ്രസുകളുടെ ശക്തമായ മത്സരം അരങ്ങേറുമെന്നുറപ്പായ ഘട്ടത്തിലാണ് NDA സ്ഥാനാർത്ഥിയായി BDJS സംസ്ഥാന അധ്യക്ഷൻ thushar vellapally രംഗത്തെത്തുന്നത്. ഇതോടെ kottayam ത്തിന്റെ ചിത്രം മാറുകയായിരുന്നു. പരമ്പരാഗതമായി CPM-ന് ലഭിച്ചിരുന്ന ഈഴവ വോട്ടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് തുഷാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നത്. BJPയുടെ പരമ്പരാഗത വോട്ടും CPM-ലെ അസംതൃപ്തരുടെ വോട്ടും നേടാനായാൽ thushar kottayam ത്ത് രണ്ടാം സ്ഥാനത്തെത്തും. സിറ്റിംഗ് MP-യും കേരള congress എം സ്ഥാനാർത്ഥിയുമായ thomas chazhikkadan മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കേരള congress ജില്ലാ അധ്യക്ഷനും UDF ചെയർമാനുമായിരുന്ന സജി മഞ്ഞക്കടമ്പിൽ ഉയർത്തിയ പ്രതിസന്ധിക്ക് ഒരു ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതും ജോസ് വിഭാഗത്തെ അസ്വസ്ഥരാക്കുന്നുണ്ട്. thushar vellapally രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നതോടെ കേരള congress എമ്മിന്റെ രാഷ്ട്രീയ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടും. ഈ അവസ്ഥയെ എങ്ങനെ നേരിടാനാകുമെന്ന അന്വേഷണത്തിലാണ് ജോസ് കെ മാണിയും കൂട്ടരും. വൈക്കം, ഏറ്റുമാനൂർ മണ്ഡലങ്ങളിൽ BDJS ഇരു മുന്നണിക്കും കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. ഏറ്റുമാനൂർ, വൈക്കം മണ്ഡലങ്ങളിൽ ഇടത് പാർട്ടികൾക്ക് മേൽക്കൈയുള്ള സ്ഥലമാണ്. kottayam, പുതുപ്പള്ളി, കാഞ്ഞിരപ്പള്ളി എന്നിവിടങ്ങളിലെ ഇടത് വോട്ടർമാർക്കിടയിൽ വിള്ളലുണ്ടാക്കാനുള്ള തുഷാറിന്റെ നീക്കങ്ങൾക്ക് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. kottayam ത്ത് നിർണായക ശക്തിയായി മാറുമെന്ന് തുഷാർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച വേളയിൽ തന്നെ പരസ്യ പ്രതികരണം നടത്തിയിരുന്നു. ഇതെല്ലാം കേരള congress എമ്മിനെ ഭയപ്പെടുത്തുന്നുണ്ട്.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചാഴിക്കാടന്റെ എതിരാളി VN വാസവനായിരുന്നു. വാസവൻ ഇത്തവണ ചാഴിക്കാടനായി വോട്ട് പിടിക്കുകയാണ്. ഇതെല്ലാം CPM-ന്റെ താഴെത്തട്ടിൽ വലിയ രാഷ്ട്രീയ വിദ്വേഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതെല്ലാം തുഷാറിന്റെ പ്രതീക്ഷകൾക്ക് നിറമേകുകയാണ്.